സി. അമ്പുരാജിന്റെ തീയക്കുഞ്ഞിന്റെ ചോട്ട്. പുതിയകോട്ടയിൽ നിന്ന് ചാത്തോത്തേക്ക് ഒറ്റയ്ക്കായിരുന്നു പാക്കർ കുഞ്ഞിരാമന്റെ യാത്ര. തന്റെ കാലിയെ ആവുന്നത്ര വേഗത്തിൽ നടത്തിച്ച് അയാൾ ഇരുട്ടെത്തുന്നതിനു മുമ്പേ വീടെത്തുവാൻ കൊതിച്ചു. വെള്ളച്ചി ചോറും കൂട്ടാനും വെച്ച് ഇടയടക്കം വയലിൽ പോയി ഓലക്കൊട്ടയിൽ നിറയെ പുല്ലും ചെത്തിക്കൊണ്ടുവന്ന് ഇറയത്ത് ഇരിക്കുകയായിരിക്കും. പടിഞ്ഞാറ്റയുടെ വാതിൽ സന്ധ്യയ്ക്കു മുമ്പേ അവൾ തുറക്കും. നിലവിളക്കിൽ മുണ്ടുകീറി പുതിയ തിരിയിട്ട് എണ്ണയൊഴിച്ച് തളിക തുടച്ചുവെച്ച് അവൾ കാത്തിരിക്കുന്നുണ്ടാവും. ചാത്തോത്ത് പാടാർകുളങ്ങര ഭഗവതിയുടെ താനത്തിനരികിലുള്ള ആൽമരത്തിന് കാലിയുമായി വരുന്ന തന്നെ കാണുമ്പോൾ വല്ലാത്ത വിറയലായിരിക്കും. എടുത്തങ്ങാലെ പൊട്ടൻതെയ്യം പതിയിൽ മറഞ്ഞുനിന്ന് അട്ടഹസിക്കുന്നത് സന്ധ്യയ്ക്ക് പതുക്കെ കേൾക്കാം. പൊയ്യത്താട്ടിലെ കൊടക്കാരച്ചന്റെ പുരയിൽ ഓട്ടുവിളക്ക് കത്തുന്നതിനു മുമ്പ്, അയാളുടെ കൂർക്കം വലിയേറുന്നതിനു മുമ്പേ പുരയിലേക്കെത്തണം. കാര്യങ്കോട്ട് പുഴക്കരയിലെത്തിയപ്പോൾ പരിചയക്കാരായ കൃഷിക്കാരെ കണ്ടു. അവരോടൊക്കെ പാക്കർ കുഞ്ഞിരാമൻ പുഞ്ചിരിച്ചു. കടവത്ത് വേലിയേറ്റം തുടങ്ങുന്നതിനു മുമ്പ് നെയ്ച്ചിങ്ങകൾ ചെളിയിൽ പുതഞ്ഞ് മുക്കുളിയിടുന്നത് കണ്ടു. കാലിയുമായി ഇടയടക്കം വയലും കടന്ന് പാടാർകുളങ്ങര താനം കടന്ന് കൊടക്കാരച്ചന്റെ പുര കടന്ന് പാക്കർ കുഞ്ഞിരാമൻ തന്റെ പുരയിലെത്തി വാതിൽ പാതി ചാരി കിടക്കുന്നു. വെള്ളച്ചിയെ കണ്ടില്ല. വിളക്കും തളികയും വന്നില്ല. മുറ്റത്ത് നിന്ന കാളയ്ക്ക് കിതപ്പ് വരുന്നുണ്ട്. അതിന്റെ ക്ഷീണം മാറ്റാൻ ആണി വെല്ലവുമായി വെള്ളച്ചിയെ കണ്ടതേയില്ല. പച്ചോലക്കുട്ടയിൽ പുല്ലിൻകെട്ടുകൾ ഉറങ്ങുന്നുണ്ട്. ഇറയത്ത് കുഞ്ഞിരാമൻ പുരക്കകത്തേക്ക് കയറി. പതുക്കെ വാതിൽ തുറന്നു. അകത്തേക്ക് നോക്കി. ഒരടി തിരിഞ്ഞു നിന്ന് കണ്ണു ചുവന്നു. മുറ്റത്തേക്ക് നോക്കി. കണ്ണീറു മാറ്റാനായി മുറ്റത്ത് കാത്തു നിൽക്കുന്ന കാളയെ അയാൾ നെടുവീർപ്പോടെ നോക്കി. പതുക്കെ മുറ്റത്തേക്കിറങ്ങി. അതിന്റെ കഴുത്തിലെ കയർ ഊരി അയാൾ പറമ്പിലുള്ള പുളിമരത്തിൽ കെട്ടി. എന്നിട്ട് നിശബ്ദനായി ഇരുട്ടിലേക്കിറങ്ങി. ചിറപ്പുറത്തെ കുത്തറയിൽ പാക്കർ കുഞ്ഞിരാമനെ കുറച്ചുനേരം കണ്ടവരുണ്ട്. കോലടി പാട്ടുപാടി ഏറെനേരം കള്ളുകുടിച്ചിരുന്ന അയാൾ കുത്തറക്കാരൻ കറുത്തകുഞ്ഞിയോട് ചെവിയിൽ സ്വകാര്യമായി എന്തോ പറഞ്ഞിട്ടാണ് മടങ്ങിയത്. മറ്റു കുടിയാന്മാർ എന്താണെന്ന് ചോദിച്ചിട്ടും കറുത്തകുഞ്ഞി ഒന്നും പറഞ്ഞുകൊടുത്തില്ല. പിറ്റേന്ന് രാവിലെ ചാത്തോത്ത് ഗ്രാമത്തിൽ പോലീസ് വന്നു. ഇടയടക്കം വയലിനരികിലുള്ള പുരയുടെ മുറ്റത്ത് പുളിങ്കൊമ്പിൽ തൂങ്ങിമരിച്ച പാക്കർ കുഞ്ഞിരാമനെ കാണാൻ നാടൊട്ടുക്കും വന്നു. കുഞ്ഞിരാമന്റെ ഓള് വെള്ളച്ചി വന്നില്ല. ഓള് കയ്യൂരിലുള്ള തന്റെ വീട്ടിൽ പോയിരിക്കയാണെന്ന് നാട്ടുകാരിൽ ചിലർ പറഞ്ഞു. കുഞ്ഞിരാമൻ തൂങ്ങിമരിച്ച പുളിമരത്തിന്റെ ചുവട്ടിൽ സുബ്രഹ്മണ്യത്തുനിന്ന് കൊണ്ടുവന്ന കാലിക്കുണ്ടൻ വിശന്ന് തളർന്നു കിടക്കുന്നുണ്ടായിരുന്നു. കുത്തറക്കാരൻ കറുത്തകുഞ്ഞി വന്നാണ് പറഞ്ഞത്, മനോവിഷമം മൂലമാണ് ഓൻ മരിച്ചത്. എന്താണ് കാര്യമെന്നറിയാൻ ആൾക്കൂട്ടത്തിന് ഉദ്യോഗമായി. മറ്റൊന്നുമല്ല, ഓൻ സുബ്രഹ്മണ്യത്ത് പോയി വരുമ്പോളേക്ക് പുരയിൽ വെള്ളച്ചിയെ കണ്ടില്ല. പാതി ചാരിയ വാതിൽ തുറന്നപ്പോൾ വെള്ളച്ചിയും കള്ളുചെത്തുകാരൻ അപ്പയ്യയും കണ്ടിനി. രാത്രി കുത്തറയിൽ വന്നിട്ട് നല്ലോണം കുടിച്ചിട്ട് എന്നോട് ഈ കാര്യം.